ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമായ ചെനാബ് പ്രധാനമന്ത്രി Narendra modi ഉദ്ഘാടനം ചെയ്തു. ജമ്മു കാശ്മീരിനെ റിയാസി ജില്ലയിലെ കത്രയുമായി ബന്ധിപ്പിക്കുന്നതാണ് ഈ റെയിൽപാത. ചെനാബ് പാലത്തിന് നദീനിരപ്പിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ഉയരമുണ്ട്. ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തഞ്ച് മീറ്റർ അധിക ഉയരമാണ് ഈ പാലത്തിനുള്ളത്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലെ കൗരി, ബക്കൽ ഗ്രാമങ്ങൾക്കിടയിലാണ് ഈ പാലം. ആയിരത്തി ഒരുന്നൂറ് മീറ്റർ നീളത്തിൽ നിർമ്മിച്ച പാലത്തിന് ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ് ചെലവ്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗമുള്ള കാറ്റിനെ പ്രതിരോധിക്കാനും ഭൂകമ്പങ്ങളെ ചെറുക്കാനുമുള്ള സംവിധാനങ്ങളോടെയാണ് പാലം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഭീകരാക്രമണത്തെ ചെറുക്കാനായി ബ്ലാസ്റ്റ് പ്രൂഫ് സ്റ്റീൽ ഉപയോഗിച്ചായിരുന്നു പാലത്തിന്റെ നിർമ്മാണം. നിർമ്മാണത്തിനായി ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത് ടൺ സ്റ്റീലാണ് ഉപയോഗിച്ചത്. നാനൂറ്റി അറുപത്തിയേഴ് മീറ്ററിലുള്ള ആർച്ചോടുകൂടിയ പാലത്തിന് നൂറ്റി ഇരുപത് വർഷമാണ് ആയുസ് പറയുന്നത്. കൊങ്കൺ റെയിൽവേ ലിമിറ്റഡാണ് ചെനാബ് പാലത്തിന്റെ നിർമ്മാണം. തീവണ്ടികൾക്ക് നൂറ് കിലോമീറ്റർ വേഗത്തിൽ ഈ പാലത്തിലൂടെ പോകാൻ കഴിയും. ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച പാലം സാങ്കേതിക രംഗത്തെ അത്ഭുതങ്ങളിലൊന്നായി വിശേഷിപ്പിക്കാം. വന്ദേ ഭാരതാണ് ഈ പാതയിലൂടെ ആദ്യ സർവീസ് നടത്തിയത്. വൈഷ്ണോദേവി ക്ഷേത്രം ഉൾപ്പെടുന്ന കത്ര എന്ന സ്ഥലത്തേക്ക് എത്തുന്ന ഭക്തർക്ക് ഇത് സൗകര്യമായി. കഴിഞ്ഞ നാൾ വരെ കാൽനടയായോ ബോട്ട് മാർഗമോ മാത്രമേ ഈ സ്ഥലത്തേക്ക് പോകാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അവിടേക്കാണ് ഇനി ട്രെയിനിലെത്താൻ കഴിയുക. ഇതോടെ kashmir താഴ്വര ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി റെയിൽവേ ലൈൻ വഴി കണക്റ്റ് ആവുകയും ചെയ്തു. രാജ്യത്തെ ആദ്യ കേബിൾ റെയിൽ പാലമായ അഞ്ചിഹാട്ട് ഉൾപ്പെടെ ഒരുപിടി എഞ്ചിനീയറിംഗ് വിസ്മയങ്ങൾ നിറയുന്ന ശിവാലിക്, പിർ പഞ്ചാൽ മലനിരകളിലൂടെ നിർമ്മിച്ച പുതിയ റെയിൽപാതയാണ് പ്രവർത്തനം ആരംഭിച്ചത്.